നമസ്കാരം. കോഴിക്കോട്ടെ ക്രൗൺ തിയേറ്ററിൽ നിന്ന് പഥേർ പാഞ്ചാലി കണ്ടിറങ്ങിയപ്പോഴാണ് സ്വന്തം ഗ്രാമജീവിതത്തിലെ ആളുകളെയും സംഭവങ്ങളെയും ആധാരമാക്കി ഒരു ചിത്രം ചെയ്താലോ എന്ന് MT ആലോചിക്കുന്നത്. ബംഗാളിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് സത്യജിത് റേ ഒപ്പിയെടുത്ത ജീവിതങ്ങൾ അത്രയ്ക്ക് MTയെ സ്വാധീനിച്ചിരുന്നു. ലോക ക്ലാസിക് ചിത്രങ്ങൾ ധാരാളം കണ്ടിരുന്നെങ്കിലും അതൊന്നും നൽകാത്തൊരു അനുഭൂതിയായിരുന്നു പഥേർ പാഞ്ചാലി MTയിൽ ഉണ്ടാക്കിയത്. MTക്ക് പരിചയമുണ്ടായിരുന്ന കോഴിക്കോട്ടെ വി അബ്ദുള്ളയുടെ ചിത്രസാഗർ എന്ന കമ്പനിയാണ് പഥേർ പാഞ്ചാലി വിതരണത്തിനെടുത്തിരുന്നത്. ഇന്ത്യൻ സിനിമയുടെ പുതുയുഗത്തിന് തുടക്കമിട്ട ഈ ചിത്രം പക്ഷേ കേരളീയർ വലിയ ആവേശത്തോടെയൊന്നും എതിരേറ്റില്ല. 3 ദിവസം മാത്രമേ കോഴിക്കോട്ട് ക്രൗൺ തിയേറ്ററിൽ പ്രദർശനം നടന്നുള്ളൂ. പിന്നീട് തിരുവനന്തപുരത്ത് 2 ദിവസവും. നല്ല പരസ്യം കൊടുത്തിരുന്നെങ്കിലും തിയേറ്ററിൽ അതുകൊണ്ട് കാര്യമായ ആളനക്കമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഏറെ ക്ലേശങ്ങൾ സഹിച്ചാണ് സത്യജിത് റേ പഥേർ പാഞ്ചാലി ഒരുക്കിയതെന്ന് MT വായിച്ചിരുന്നു. അതുപോലെ വ്യത്യസ്തമായൊരു ചിത്രമൊരുക്കുമ്പോൾ തനിക്ക് മുന്നിലും അതുപോലെയുള്ള പ്രതിസന്ധികൾ ധാരാളമുണ്ടാകുമെന്ന് MTക്ക് ഉറപ്പായിരുന്നു. സാമ്പത്തികം തന്നെയായിരിക്കും വലിയ പ്രശ്നമുണ്ടാക്കുക. എന്നിരുന്നാലും ആദ്യ സംവിധാന സംരംഭം സ്വന്തമായി നിർമ്മിക്കാൻ തന്നെ MT തീരുമാനിച്ചു. കുറഞ്ഞ ചെലവിൽ ഗ്രാമീണ പശ്ചാത്തലത്തിലൊരു ചിത്രം, വലിയ താരങ്ങളൊന്നുമില്ലാതെ കുറഞ്ഞ ദിവസം കൊണ്ട് ചിത്രീകരിക്കാൻ കഴിയുന്നൊരു കഥയൊരുക്കാൻ MT തീരുമാനിച്ചു. MT തിരക്കഥയെഴുതിയ വിത്തുകളുടെ ചിത്രീകരണം ഈ സമയത്ത് നടക്കുകയാണ്. P ഭാസ്കരനാണ് സംവിധാനം. മുൻപ് താൻ എഴുതിയ ഏതെങ്കിലും ഒരു കഥ സിനിമയാക്കാമെന്നായിരുന്നു MTയുടെ കണക്കുകൂട്ടൽ. അങ്ങനെയാണ് പള്ളിവാളും കാൽച്ചിലമ്പും എന്ന കഥയെ അവലംബിച്ച് തിരക്കഥ എഴുതാൻ തീരുമാനിച്ചത്. ഇതിനു മുൻപ് MT 9 ചിത്രങ്ങൾക്ക് കഥയും തിരക്കഥയും ഒരുക്കിയിരുന്നു. കഥകളിലൂടെയും നോവലിലൂടെയും malayalam സാഹിത്യത്തിൽ സിംഹാസനം നേടിയ MTയെ malayalam സിനിമയിലേക്ക് കൈപിടിച്ചു കയറ്റിയത് സുഹൃത്തായ ശോഭന പരമേശ്വരൻ നായരാണ്. ആ രംഗപ്രവേശം പിന്നീട് malayalam സിനിമയുടെ പുണ്യവും ഐശ്വര്യവുമായി മാറി. malayalam സിനിമയെ സംബന്ധിച്ചിടത്തോളം 1965 നിർണായക വർഷമാണ്. രാമു കാര്യാട്ടിൻ്റെ ചെമ്മീൻ എന്ന സിനിമയിലൂടെ ആദ്യ ദേശീയ അവാർഡ് malayalam ത്തിലേക്ക് എത്തിയത് 1965-ലാണ്. അതേ വർഷം തന്നെ MT എന്ന രണ്ടക്ഷരവും malayalam സിനിമയിലെത്തി. സിനിമയിലേക്കുള്ള തൻ്റെ കടന്നുവരവിനെക്കുറിച്ച് MT തന്നെ എഴുതിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ പരമു എന്ന് വിളിക്കുന്ന ശോഭന പരമേശ്വരൻ നായരുടെ സ്നേഹപൂർണമായ നിർബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ മുറപ്പെണ്ണിൻ്റെ തിരക്കഥ എഴുതിയത്. സിനിമയുടെ ലോകവുമായി ഞാൻ ബന്ധപ്പെടുന്നത് ഈ തിരക്കഥ കാരണമാണ്. എൻ്റെ സ്നേഹത്തിൻ്റെ മുഖങ്ങൾ എന്ന കഥ സിനിമയാക്കണമെന്ന് പരമു താൽപ്പര്യം പ്രകടിപ്പിച്ചു. എൻ്റെ ഒരു കഥ സിനിമയാകാൻ പോകുന്നുവെന്ന് ആലോചിച്ചപ്പോൾ ഒട്ടും ആവേശം തോന്നിയില്ല. സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പരമു കോഴിക്കോട്ട് വന്നപ്പോഴും നിസ്സംഗതയായിരുന്നു എൻ്റെ പ്രതികരണം. കഥ താൽപ്പര്യമാണെങ്കിൽ എടുത്തോളൂ, സിനിമയാക്കിക്കോളൂ എന്ന് പറഞ്ഞു. തോപ്പിൽ ഭാസിയെ കൊണ്ട് തിരക്കഥ എഴുതിക്കാനുള്ള നിർദ്ദേശവും ഞാൻ മുന്നോട്ട് വെച്ചു. സിനിമയെന്ന മേഖലയോട് താൽപ്പര്യം വന്നു തുടങ്ങിയിരുന്നില്ല. പരമു 15 ദിവസം കോഴിക്കോട്ട് തങ്ങി തിരക്കഥ എഴുതാൻ എന്നെ നിർബന്ധിച്ചു. ആ ചെറുകഥ ഒരു സിനിമാ കഥയുടെ രൂപത്തിൽ എങ്ങനെയാക്കണം എന്നതായിരുന്നു ഞങ്ങളുടെ ചർച്ച. അതിൻ്റെ ഭാഗമായി ചില കുറിപ്പുകളൊക്കെ ഉണ്ടാക്കി. പിന്നീട് 15 ദിവസം അവധിയെടുത്ത് മദ്രാസിൽ പോയാണ് തിരക്കഥ പൂർത്തിയാക്കിയത്. അവിടെ പോണ്ടി ബസാറിനടുത്ത് മാമ്പലത്തെ ഉദയ ലോഡ്ജിലിരുന്നായിരുന്നു എഴുത്ത്. ചിറയിൻകീഴുകാരനായ ശോഭന പരമേശ്വരൻ നായരും premnazir ഉം ഒപ്പം പഠിച്ചവരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു.
അതിന്റെ പേരിൽ നസീർ ഈ സിനിമയിൽ നായകനാകാമെന്ന് സമ്മതിച്ചു. ഈ സിനിമയോടെ നസീർ എന്റെ ഉറ്റ സുഹൃത്തായി മാറി. വിൻസെന്റിന്റെ സംവിധാന മികവിൽ നസീറും മധുവും ഉമ്മറും തകർത്തഭിനയിച്ച മുറപ്പെണ്ണോടെ നിർമ്മാതാക്കൾ MTയെ തേടിയെത്തുന്നത് പതിവായി. SS Rajan സംവിധാനം ചെയ്ത പകൽക്കിനാവാണ് MTയുടെ രണ്ടാമത്തെ തിരക്കഥ. തമിഴ് സിനിമകളുടെയും നാടകത്തിന്റെയും സ്വാധീനത്തിലായിരുന്ന malayalam സിനിമയിൽ ദൃശ്യപരതയുടെ സിനിമാറ്റിക് ഭാഷ കൊണ്ടുവരുന്നത് MTയും അദ്ദേഹത്തിന്റെ തിരക്കഥകളുമാണ്. കുടുംബ ബന്ധങ്ങളുടെ ഇഴയടുപ്പത്തിലേക്കും മനുഷ്യ മനസ്സിന്റെ കാണാക്കാഴ്ചകളിലേക്കും ക്യാമറ തിരിച്ചുവെച്ച MT Malayala സിനിമയ്ക്ക് നൽകിയത് പുതിയൊരു ദൃശ്യാനുഭവമായിരുന്നു. malayalam ത്തിൽ തിരക്കഥാ സാഹിത്യം എന്ന ശാഖയ്ക്ക് തുടക്കമാകുന്നതും MTയുടെ തിരക്കഥകളിലൂടെയാണ്. ഇരുട്ടിന്റെ ആത്മാവ്, നഗരമേ നന്ദി, ഓളവും തീരവും, മാപ്പുസാക്ഷി, കുട്ടിയേടത്തി തുടങ്ങിയ MTയുടെ ആദ്യകാല തിരക്കഥകളെല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചം. 1973-ൽ PJ ആന്റണിയെ നായകനാക്കി നിർമാല്യത്തിലൂടെ MT സംവിധായകനായി. ഏതൊരു ഗ്രാമത്തിനും അതിന്റെ ചൈതന്യം നിലനിർത്തുന്നൊരു ദേവിയുണ്ടാകും. ആ ദേവിയുടെ അമ്പലവും ശാന്തിക്കാരനും വെളിച്ചപ്പാടും കഴകക്കാരനുമെല്ലാം ഗ്രാമത്തിലെ എല്ലാവരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട് കഴിയുന്നവരായിരിക്കും. എന്നാൽ ദൈവത്തിനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഇവരും മനുഷ്യരാണെന്ന് ആരും കരുതാറില്ല. ഒരു മനുഷ്യ ജീവിതത്തിലെ എല്ലാ ആകുലതകളും ദൈന്യതയുമെല്ലാം വെളിച്ചപ്പാടിനും ശാന്തിക്കാരനും അനുഭവിക്കുന്നുണ്ടെന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് cinema വളരുന്നത്. ഒരു cinema സംവിധാനം ചെയ്യാനുള്ള വൈദഗ്ധ്യം പൂർണ്ണമായി ഉണ്ടെന്ന വിശ്വാസമില്ലാതെയാണ് നിർമാല്യം തുടങ്ങിയതെന്ന് MT പിന്നീട് എഴുതിയിരുന്നു. കഥയും തിരക്കഥയും നിർമ്മാണവുമെല്ലാം MT നിർവഹിച്ച ആദ്യ ചിത്രമായിരുന്നു ഇത്. cinema നിർമ്മിക്കാൻ വേണ്ട പണം വലിയൊരു ഘടകമാണ്. അത് എവിടെ നിന്ന് എന്നൊരു വലിയ ചോദ്യം സംവിധായകന് മുന്നിലുണ്ട്. കൂടല്ലൂരിൽ നിന്ന് കോഴിക്കോട്ടേക്കെത്തിയതോടെ MTയുടെ സൗഹൃദ ലോകം വികസിച്ചിരുന്നു. കോഴിക്കോട്ടെ രണ്ട് സുഹൃത്തുക്കൾ സഹായിക്കാമെന്നേറ്റു. ബിസിനസ്സുകാരനും കലാതൽപരനുമായ പുതുക്കുടി ബാലൻ, ആദ്യകാല സോഷ്യലിസ്റ്റായിരുന്ന ആദാടി ദാമോദരൻ എന്നിവരായിരുന്നു മുടക്കുന്ന പണം ചിലപ്പോൾ തിരിച്ചു കിട്ടില്ല എന്നറിഞ്ഞിട്ടും സഹായിക്കാമെന്നേറ്റത്. കലയിലും സാഹിത്യത്തിലും സിനിമയിലും തൽപരനായിരുന്നു പുതുക്കുടി ബാലൻ. ദാമോദരൻ മരക്കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹത്തോടൊപ്പം MT കുടകിലും മറ്റും യാത്ര പോകുമായിരുന്നു. നിർമ്മാണം ആരംഭിക്കാനുള്ള പണം ഉറപ്പായതോടെ MT വിതരണക്കാരെ സമീപിച്ചു. സുഹൃത്തായ പാവമണിയെയാണ് കണ്ടത്. മിതമായൊരു സംഖ്യ മുൻകൂറായി തരാമെന്ന ഉറപ്പിൽ അദ്ദേഹത്തിന്റെ ഷീബ ഫിലിംസിന് വിതരണാവകാശം നൽകി. താരനിർണയത്തേക്കാൾ MT ആദ്യം പ്രാധാന്യം നൽകിയത് ലൊക്കേഷൻ കണ്ടെത്തുന്നതിലായിരുന്നു. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ അമ്പലമാണ് പ്രധാന ലൊക്കേഷൻ. അതേ ദാരിദ്ര്യ പശ്ചാത്തലമുള്ളൊരു ഗ്രാമവും വേണം. ലൊക്കേഷൻ തേടിയുള്ള യാത്രയിൽ പുതുക്കുടി ബാലനായിരുന്നു കൂടെയുണ്ടായിരുന്നത്. അവധി ദിവസങ്ങളിലായിരുന്നു ലൊക്കേഷൻ തേടിയുള്ള യാത്ര. ഗ്രാമങ്ങൾ നഗരവൽക്കരണത്തെ സ്വാഗതം ചെയ്യുന്ന കാലമായിരുന്നു. ക്ഷയിച്ച അമ്പലം കാണാൻ ചെല്ലുമ്പോൾ അവിടെ കോൺക്രീറ്റ് ചെയ്ത കെട്ടിടമായിരിക്കും വരവേൽക്കുന്നത്. നാലഞ്ചു യാത്രകൾക്കു ശേഷമാണ് മൂക്കുതലയിലെ അമ്പലത്തെക്കുറിച്ച് കേൾക്കുന്നത്. എടപ്പാൾ കുട്ടൻ എന്ന് സുഹൃത്തുക്കൾ വിളിക്കുന്ന പൊന്നുംകുഴിയിൽ നാരായണൻ നായരായിരുന്നു പിന്നീട് വേണ്ട സഹായമൊക്കെ ചെയ്തു കൊടുത്തത്. നടൻ സുകുമാരന്റെ അമ്മാവനായിരുന്നു എടപ്പാൾ കുട്ടൻ. ഇദ്ദേഹമാണ് മൂക്കുതലയിലെ അമ്പലത്തിലേക്ക് MTയെ കൊണ്ടുപോകുന്നത്. വലിയ സമൃദ്ധിയോടെയുള്ള മേലേക്കാവും തൊട്ടടുത്ത് അനാഥാവസ്ഥയിലുള്ള താഴേക്കാവും അദ്ദേഹം കാട്ടിക്കൊടുത്തു.
MT മനസ്സിൽ കണ്ട ഏറെക്കുറെയൊക്കെ അവിടെയുണ്ടായിരുന്നു. മനസ്സിൽ കണ്ട അമ്പലത്തിനടുത്തുകൂടെ പുഴ ഒഴുകുന്നുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ അതുണ്ടായിരുന്നില്ല എന്ന വ്യത്യാസം മാത്രമേയുള്ളൂ. ഇടവഴികളും നാടൻ വീടുകളുമെല്ലാം കണ്ടപ്പോൾ MTക്ക് സന്തോഷമായി. ചിത്രീകരണം അവിടെ വച്ചു തന്നെയാക്കാമെന്ന് MT തീരുമാനിച്ചു. അമ്പലക്കമ്മിറ്റിക്കാരുടെ അനുവാദം വാങ്ങാൻ എടപ്പാൾ കുട്ടനെ ചുമതലപ്പെടുത്തി. ഇനി താരങ്ങളെ നിശ്ചയിക്കണം. പ്രധാന കഥാപാത്രമായ വെളിച്ചപ്പാടിനെ അവതരിപ്പിക്കാൻ MT ആദ്യം നിശ്ചയിച്ചിരുന്നത് ശങ്കരാടിയെയായിരുന്നു. അമ്പലവാസിയായിരുന്ന അദ്ദേഹത്തിന് വെളിച്ചപ്പാടിന്റെ പ്രകൃതം നന്നായി ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പായിരുന്നു. എന്നാൽ ഇക്കാര്യം പറഞ്ഞപ്പോൾ ശങ്കരാടി വേറെയൊരു നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചത്. അത്രയും ദൈന്യത നിറഞ്ഞ വെളിച്ചപ്പാടിനെ അവതരിപ്പിക്കാൻ തന്റെ ഈ ശരീരം കൊണ്ട് കഴിയില്ലെന്നും ആ വേഷം ചെയ്യാൻ ഏറ്റവും നല്ലത് PJ Antony ആയിരിക്കും എന്നായിരുന്നു ശങ്കരാടിയുടെ നിർദ്ദേശം. അതു ശരിയാണെന്ന് MTക്കും തോന്നി. ഈ ചിത്രത്തിലെ അഭിനയത്തിനാണ് PJ ആന്റണിക്ക് 1974 മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത്. പ്രമേയ വൈവിധ്യത്താലും കലാമേന്മയാലും ശ്രദ്ധേയങ്ങളായ MTയുടെ തിരക്കഥകൾ സാമ്പത്തിക വിജയവും ഉറപ്പാക്കിയിരുന്നതിനാൽ നിർമ്മാതാക്കളുടെ പ്രിയപ്പെട്ട തിരക്കഥാകൃത്തായി MT. Malayalam ത്തിൽ എല്ലാ കാലത്തും തിരക്കഥാകൃത്തുക്കൾ നിർമ്മാതാക്കളെയും സംവിധായകരെയും തേടി പോകുമ്പോൾ MTയുടെ തിരക്കഥ ലഭിക്കാൻ കൊട്ടാരം റോഡിലെ സിതാരയിലേക്ക് എന്നും സംവിധായകരുടെ ഒഴുക്കായിരുന്നു. MTയുടെ തിരക്കഥയുണ്ടെങ്കിൽ നിർമ്മാതാവും താരങ്ങളുമെല്ലാം പിന്നാലെ വരുമെന്നതിനാൽ പഴയകാലത്തെ സംവിധായകർ മുതൽ പുതിയ തലമുറയിലെ സംവിധായകർ വരെ MTയുടെ തിരക്കഥയ്ക്കായി കാത്തിരുന്നു. ഇനി പുതിയ തിരക്കഥകളില്ലെങ്കിൽ MTയുടെ പഴയ സൂപ്പർഹിറ്റ് തിരക്കഥകളുടെ റീമേക്ക് അവകാശം കിട്ടിയാലും മതിയെന്ന ആവശ്യവുമായി വന്നിരുന്ന സംവിധായകരും കുറവല്ല.